Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കോഴി പാഡ്സ് കറിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പാർട്സ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വേവിക്കാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് തിരുമുന്നത്. എന്നിട്ട് ഞാനിതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലൊരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, പച്ചമുളക് ഇത് നമുക്ക് ചതച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ജാറെടുത്തു മിക്സിയുടെ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ഈ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമുക്കൊരു സ്പൂൺ പെരിഞ്ചീരകം ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ ഗൈസ്, ഞാനിവിടെ കുക്കർ തുറന്ന് നോക്കി. വിസിലിന് ശേഷം നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മൺചട്ടി വെച്ച് ചൂടാക്കി എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1.5 സവാളയാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ പിഞ്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ സവാള ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടാം. ഞാനിവിടെ 5-6 എണ്ണം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനിത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയും ചെറുള്ളിയൊക്കെ വഴണ്ടി വന്നപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമണം മാറിയതിന് ശേഷം ഞാനിവിടെ ഇതിൻ്റെ പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, പിന്നെ അര സ്പൂൺ നമുക്ക് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇനി കുരുമുളക് ക്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാനിവിടെ പൊടിച്ച് വെച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് ഈ ഒരു പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, പ്രത്യേകിച്ച് മൺചട്ടിയും കൂടി ആകുമ്പോൾ. പിന്നെ ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിനി മല്ലിയില വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിവിടെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. എന്നിട്ട് ഞാനിവിടെ നമ്മളെ ഈ വേവിച്ച് വെച്ചിട്ടുള്ള പാർട്സിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വേവിച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മസാല നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഞാൻ കുക്കറിലുള്ള നമ്മുടെ പാർട്സ് വേവിച്ചതൊക്കെ ഞാൻ ഇതിലേക്ക് ചട്ടിയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഫൈനലി ഞാനിവിടെ ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചിട്ട് ഇതായതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കറിയുടെ മുകളിലായിട്ട്. എന്നിട്ട് ഞാനൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മൺചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ കാര്യം ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇളക്കി കൊടുത്തു. അപ്പോൾ ഏകദേശം കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് 5 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വറ്റിച്ചെടുത്തോളൂ. എനിക്ക് അത്യാവശ്യം ഗ്രേവി വേണം. സോ ഗായ്സ്, ഈ ഒരു കറി നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.